dragon fruit കൃഷിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ കോട്ടയ്ക്കൽ റൂട്ടിൽ പൊരുന്നമ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ് ഏകദേശം മൂന്നര ഏക്കറിൽ ജൈവ രീതിയിൽ dragon fruit കൃഷി നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അത് നടത്തുന്ന വ്യക്തിയായ ummer kutty ഉമ്മർ കുട്ടിക്കയോട് ചോദിച്ചറിയാം.
അപ്പോൾ ഇതാണ് ummer kutty. അപ്പോൾ ummer kutty നമുക്ക് ഈ dragon ഫ്രൂട്ടിൻ്റെ തൈ എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു തരുമോ?
ഇത് ഇതിൻ്റെ തയ്യിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ പലതരത്തിലും കൃഷി ചെയ്യാം. ഇതാണ് മൊത്തത്തിൽ ചെയ്യുന്നത്. കാരണം വേ വിത്ത് മുളപ്പിച്ച് ചെയ്യാം, ഇങ്ങനെ തണ്ട് ഇങ്ങനെ ഇങ്ങനെ മുളപ്പിക്കാം, പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ തൈ ഉണ്ടാക്കാം.
ആ ആ
ഇതിപ്പോൾ നമ്മളിവിടെ ജനറലായിട്ട് ചെയ്യുന്നത് ഇതുപോലെ ഇപ്പോൾ ഇതിപ്പോൾ ഒരടി തണ്ട്
ഉം ഉം ഉം
ഇങ്ങനെ ഒരു തണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ഈ ചെടി ഇപ്പോൾ ഇത് കായ്ച്ചെന്ന് കരുതിയോളി.
ആ ആ ആ
ഇത് കായ് കഴിഞ്ഞതിന് ശേഷം ഇത് ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് പിന്നെ സാധാരണഗതിയിൽ ഒരടി വലുപ്പത്തിലുള്ള തൈയാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്.
ഉം ഉം ഉം
ഇത് ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആദ്യം വേര് പിടിപ്പിക്കും.
ഉം ആ
ഇതുപോലെ ഒരു ഏരിയ എടുത്തിട്ട് അതിൽ ഇതിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വെറുതെ ഒന്ന് കുത്തി വെച്ചാൽ മതി.
ആ ആ
ഇത് നമുക്കൊരു ഒന്നൊന്നര മാസം കൊണ്ട് വേര് പിടിക്കും.
ഉം
വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഒന്നര മാസത്തോളം ആയതാണ് ഇപ്പോൾ ഈ ചെടി.
ആ
ഇങ്ങനെ വേരായി.
ആ
ഇത് നമുക്ക് രണ്ട് രൂപത്തിൽ ചെയ്യാം. ഒന്നിങ്ങനെ നീളത്തിൽ ഇങ്ങനെ അര മീറ്റർ അര മീറ്ററിൽ ഇങ്ങനെ ഓരോ തൈ വെച്ച് പോവാം
ആ നിലത്ത് വെക്കുന്നത്.
നിലത്ത് വെക്കുന്നത്.
ആ
അല്ലെങ്കിൽ ഒരു സിംഗിൾ പോസ്റ്റ് വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡിലും ഓരോ തൈ അങ്ങനെ വെക്കാം.
ഉം ആ
നമ്മളിപ്പോൾ ഒരു ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു നൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഡ്രമ്മ്, ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മ് വാങ്ങിയിട്ട് പകുതിയാക്കി കഴിഞ്ഞാൽ അതിൽ രണ്ട് തൈ വെക്കാം.
ആ ഉം ഉം ആ
ഇത് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് അവിടെ കാണാം.
ആ
അങ്ങനെ ചെയ്യാം. അതിപ്പോൾ ഈ സ്ഥല സൗകര്യം ഇല്ലാത്തവരാണ് ഡ്രമ്മിൽ ചെയ്യുന്നത്.
ആ
കൂടുതൽ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചെയ്യാം.
ഇങ്ങനെ വേര് പിടിപ്പിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തടെടുത്തിട്ട് ഇങ്ങനെ വെക്കുക.
ആ ഇതുപോലെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഓരോരോ തൈ വെച്ചിട്ട് പോവാം.
നിലത്ത് വെക്കുകയാണെങ്കിൽ ആ ആ ആ
ഇതിൻ്റെ സപ്പോർട്ട് ഇങ്ങനെ പൈപ്പിലാണ് ഇങ്ങനെ വരുന്നത്.
ആ
നമ്മൾ സിംഗിൾ പോസ്റ്റ് വെക്കുകയാണെങ്കിൽ അതിൽ നാല് തൈ വെച്ചിട്ട് അതിൻ്റെ മേലെ കമ്പി വെച്ച് അതിൻ്റെ മേലെ ഒരു ടയർ വെച്ച് അതിൻ്റെ അകത്ത് കൂടിയാണ് പുറത്തേക്ക് വിടുന്നത്.
ആ ആ ആ
അതിലാണ് സപ്പോർട്ട് വരുന്നത്.
ഉം ഉം ആ ഇതിപ്പോൾ നമ്മൾ തൈ വെക്കുമ്പോൾ തന്നെ സപ്പോർട്ട് അതിൻ്റെ ഒപ്പം വെക്കണം അല്ലേ?
അപ്പം അങ്ങനെയും ചെയ്യാം. സപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ തൈ വെക്കുന്നത്.
സപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് തൈ വെക്കുന്നത്.
സാധാരണ അതിലിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു അരക്കൊട്ടോളം ചാണകപ്പൊടി, അതിൻ്റെ ഒപ്പം ഒരു അര കിലോ വേപ്പ് പിണ്ണാക്കും, അര കിലോ എല്ലുപൊടി, കുറച്ച് മുട്ടത്തോടും, ഇത്രയും ചെയ്തിട്ടാണ് നമ്മൾ ഒരു തൈ വെക്കുന്നത്.
ആ ഉം ഉം ഉം
അതേസമയത്ത് ഒരു പോസ്റ്റ് വെച്ചിട്ട് നാല് തൈ വെക്കുകയാണെങ്കിൽ ഒരു കൊട്ടോളം ചാണകപ്പൊടി ഇടും, ഒരു കിലോ വേപ്പ് പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി പോസ്റ്റ് വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ സൈഡിൽ അടുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി പോവുക.
ഉം ഉം ആ പോസ്റ്റ് വെച്ചിട്ട് ചെയ്യുന്നത്. ആ ആ പിന്നെ ഇതിന് വളം ചെയ്യുന്നതൊക്കെ എപ്പോഴാണ്?
വളം നമ്മൾ ഒരു ഷെഡ്യൂൾ വെച്ചിരിക്കുക, മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഈ ഇത്രയും വളം തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും.
ഉം മൂന്ന് മാസം കൂടുമ്പോൾ കൊടുത്തോണ്ടിരിക്കുക. പിന്നെ
പിന്നെ വളമ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിന് താഴെ മണ്ണ് വാരിയോ അങ്ങനെ ചെയ്യണം. അതിന് ഇതിന് വേര് താഴ്ത്ത് പോവില്ല, ഇത് വേര് മേലെ തന്നെ കയറാം.
ഉം ആ
അപ്പോൾ വെറുതെ മേലെ ഇട്ട് പോവുക,
ആ വളം വെറുതെ മേലെ ഇട്ട് പോവുക. അത് നമ്മൾ മണ്ണോണ്ട് മൂടിയിടുക ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
മേലെ ഇട്ട് പോവുക, ഒന്നും ഒന്നും മൂടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വേനലിലാണെങ്കിൽ അങ്ങനെ വെറുതെ ഇട്ട് പോവുക.
അപ്പം ഇതിപ്പോൾ ഇവിടെ ഇട്ടിരിക്കണ പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആ
വേനലിൽ നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചെറുതായിട്ട് ഒരു പൊതട്ട് കൊടുക്കാം.
ഉം ഉം ആ ആ.
അത്ര ആവശ്യം.
നനയ്ക്കുന്നത് എപ്പോഴാണ്?
നനയ്ക്കുന്നത് ഇവിടെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം.
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം.
അത് ഡ്രിപ്പായിട്ട് ആ ആ ഡ്രിപ്പായിട്ട് അങ്ങനെയും ചെയ്യാം.
ചെറിയ തൈയാണെങ്കിലും ഒക്കെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നനയ്ക്കുള്ളൂ. ആ
അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചിലയിടത്ത് ഡ്രിപ്പുണ്ട്, ചിലയിടത്ത് വെറുതെ പൈപ്പ് പിടിച്ചു കൊടുക്കും.
ആ ആ. പിന്നെ ഇത് എന്താ പറയുക, നല്ല വെയിൽ വേണോ ഇതിന്, അല്ലെങ്കിൽ നമുക്ക്?
ഇതിന് അടഞ്ഞ വെയിലാവുമ്പോൾ ഒരു മഞ്ഞ നിറം വരും, പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില സ്ഥലത്ത് വെയിലിൻ്റെ ചൂട് കാരണം അത് ഉള്ളൊരു ചീച്ചിൽ മാതിരി വരുന്നുണ്ട്.
ആ ആ ആ. ഉം
അങ്ങനെ വരികയാണെങ്കിൽ ചെറിയൊരു ഷെയ്ഡ്, നമ്മൾ ഓലക്കൊടി പട്ട അതുപോലത്തെ എന്തെങ്കിലും ചെറിയ ഷെയ്ഡ് കൊടുക്കുക.
ഉം
പിന്നെ കൂടുതൽ വരികയാണെങ്കിൽ എപ്സം സാൾട്ട് വാങ്ങിക്കാൻ കിട്ടും.
ഉം ഉം
അതൊരു അഞ്ച് ഗ്രാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെയിൽ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വെയിൽ പോയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, എന്നാൽ പോയിക്കോളും.
ഉം ഉം. ആ ആ. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളോ കീടബാധയോ അങ്ങനെയൊക്കെ ഉണ്ടാവോ?
കീടബാധ അങ്ങനെ ഈ ഐറ്റത്തിന് പൊതുവേ വരുന്നില്ല.
ഉം.
നമ്മൾ ഐറ്റം കൂടുതൽ ചെയ്യാതിരിക്കാൻ നല്ലത്.
ആ ആ.
നമ്മൾ പല ഐറ്റം ചെയ്യുമ്പോഴാണ് നമ്മൾ കാലാവസ്ഥ യോജിക്കാത്ത ഐറ്റമൊക്കെ ഉണ്ട് ഇവിടെ.
ഉം.
അപ്പോൾ അതിലാണ് കൂടുതൽ കീടങ്ങൾ വരുന്നത്.
പിന്നെ എന്താ കാലത്ത് ഇതിന് ഇങ്ങനെ കൂടുതൽ മഴ പെയ്യുമ്പോൾ ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ?
ആ മഴക്കാലത്ത് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് മുരട്ട് വെള്ളം കെട്ടി നിൽക്കരുത്.
ആ
പുറത്തിപ്പോൾ ഇതിനകത്ത് പിന്നെ മഴ പെയ്യാത്ത കാരണമാണ് നിങ്ങൾ ഫ്ലാറ്റായിട്ട് വെച്ചിട്ടുള്ളത്.
ആ ആ
പുറത്തൊക്കെ കണ്ടില്ലേ ഒരു ചെറിയൊരു ഏരിയ, നമ്മൾ പൂളക്കൊക്കെ കപ്പൊക്കെ എടുക്കുന്ന അതുമാതിരി ഒരു ചെറിയൊരു ഏരിയ എടുക്കുക.
ആ ആ ആ. ഉം.
അതിനെ മുരട്ട് വെള്ളം കെട്ടിക്കരുത്, കാരണം ഇത് അതുകൊണ്ട് മഴ ഉണ്ടോ കുഴപ്പമൊന്നുമില്ല.
അത്ര അല്ലാതെ ഡയറക്റ്റ് മഴ അതിന് കൊള്ളുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിപ്പോൾ തായ്ലാൻഡ് വീട്ടിൽ വിയറ്റ്നാമിലൊക്കെ സൈഡിൽ മീൻ വളർത്തുന്നുണ്ട്.
ഇതിൻ്റെ ഒ- ഒപ്പം തന്നെ.
ആ കാരണം ഇതിൻ്റെ വേര് താഴത്ത് പോവില്ല, വേര് മേലെ തന്നെ വരും.
ആ ആ ആ ആ ആ ആ. ഇവിടെ എത്ര വെറൈറ്റീസ് ഉണ്ട്?
ഇവിടെ ഒരു നാൽപ്പത്തഞ്ചോളം വെറൈറ്റീസ് ഉണ്ട്.
ആ
പക്ഷേ എല്ലാ വെറൈറ്റിയൊന്നും നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നില്ല. ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏഴ് ഐറ്റമേ ചെയ്യുന്നുള്ളൂ.
ആ ആ. ഇതിൻ്റെ വിപണി എങ്ങനെയാണ്?
വിപണി ഇപ്പോൾ നമ്മളൊരു രണ്ട് വർഷമായിട്ട് യു എക്ക് പോകുന്നുണ്ട് കുറേ.
ഉം, ഉം.
പിന്നെ ഇവിടെ ലോക്കൽ മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്.
പിന്നെ സീസണോ, ഏത് സീസണിലാണ് ഇപ്പോൾ കായ ഉണ്ടാവുക?
ഇത് സാധാരണഗതിയിൽ ഒരു ഏപ്രിൽ മെയ്, അതായത് ഇടമഴ പെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഏപ്രിൽ
ഉം, ഏപ്രിലിൽ കായ ഉണ്ടാവും.
ഏപ്രിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേന് പൂടൽ തുടങ്ങും, അല്ലെങ്കിൽ മെയ് ആവും.
പൂവിടും. ആ. എന്നിട്ട് ഇത് വിളവെടുക്കാൻ എത്ര സമയം വേണം?
ഇത് അത് അത് സെലക്റ്റീവ് ഐറ്റത്തിനെതിരെ നമ്മൾ കൂടുതൽ ചെയ്തിട്ടുള്ളത് ഈ മലേഷ്യൻ പിങ്ക്, അമേരിക്കൻ ബ്യൂട്ടി വെറൈറ്റിയാണ്.
ഉം, ആ.
അത് നമുക്കൊരു ഇരുപത്തെട്ട് ദിവസമുണ്ട്. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസമുണ്ട്.
ഉം. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് അത് ഉള്ള ഇതൊന്നും അല്ല അല്ലേ?
ഇത് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വെള്ളം വളരെ കുറച്ച് മതി.
ഉം, ഉം.
പൊതുവെ ഇപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു കുറവാണല്ലോ, എല്ലാവർക്കും കൃഷി ചെയ്യാം.
അപ്പൊ സാധാരണ എല്ലാവർക്കും കൃഷിക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കൃഷി തന്നെയാണ്.
പിന്നെ വേറൊരു വെച്ചെന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ഇരു ഇരുപത്തഞ്ച് വർഷം നിൽക്കും ഏതാണ്ട്.
ഇരുപത്തഞ്ച് വർഷം ഒരു തൈ ഉണ്ടാവും.
അത്രയും ലൈഫുണ്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഇൻവെസ്റ്റ് മുഖ്യമാണ്.
ആ ആ. അത്രയും ഇരുപത്തഞ്ച് വർഷം നമുക്ക് വിളവെടുപ്പ് നടത്താൻ പറ്റും.
ആ വിളവെടുക്കുക അല്ല
ആ ആ
കൂടുതലായിട്ട്. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുമ്പോഴത്തേന് പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയൊക്കെ തൈകൾ ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ള
ആ. ഉം, ഉം. ആ, അത് സാധാരണ ഒരു കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക്.
ആ ഒരു സാധാരണ ഒരു ജനറലായിട്ട് ഇപ്പോൾ ഒരു വീട്ടാവശ്യത്തിനൊക്കെ വരുന്നവർ, അതാണിപ്പോൾ നമ്മൾ കൂടുതൽ കൊമേഴ്ഷ്യലായിട്ട് വരുന്നവരോടൊക്കെ നമ്മൾ ആ അല്ല കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാൻ പറയില്ല.
അതെ. ആ. അതെ അതെ. അങ്ങനെയുള്ളവർക്ക് അത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ കുറേയൊക്കെ. ഉം. ആ ആ ആ.
അവരോട് ആദ്യം തോട്ടം കണ്ടിട്ട് നിങ്ങളെ സ്ഥലത്തേക്ക് അത് യോജിച്ചാണ് ആദ്യം നോക്കി, ഇതിൽ വെള്ളം കിട്ടുന്നുണ്ടോ, അവിടേക്ക് ഉള്ള യാത്രാ സൗകര്യം എങ്ങനെ, ഇതെല്ലാം നമ്മൾ ആ ഇതെല്ലാം ഒരു കോസ്റ്റ് എഫക്റ്റാണ്.
ഉം. ആ. ഉം. നോക്കിയതിന് ശേഷം ഇവിടുന്ന് ഇപ്പോൾ തൈകളൊക്കെ എല്ലായിടത്തേക്കും കൊടുക്കില്ലേ? എല്ലായിടത്തേക്കും കൊറിയർ അയച്ചു കൊടുക്കും, തൈ കൊടുക്കുന്നുണ്ട്.
ആ തൈ കൊടുക്കുന്നുണ്ട്, തൈ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇത് കൃഷി റെഡിയാക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ നമ്മളൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ സറൗണ്ടിങ്ങിലാണെങ്കിൽ നമ്മൾ ആ അല്ലെങ്കിൽ എത്തിപ്പെടില്ല.
ആ, പതിനഞ്ച് കിലോമീറ്റർ സറൗണ്ടിങ്സിലാണെങ്കിൽ ചെയ്ത് കൊടുക്കും. ആ ആ
നമ്മളിത് ഫോളോ അപ്പ് ചെയ്യണമല്ലോ. ഒരു ഏക്കർ ചെയ്യുകയാണെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഒരു ഏക്കർ.
അല്ലാത്തവർക്ക് നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്ത് പറയും. ആദ്യം നിലമൊരുക്കാൻ പറയും, പിന്നെ കാല് ചെയ്യാൻ പറയും, അങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ആ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ.
അതിന് നമ്മളത് ചാർജോ കാര്യങ്ങളൊന്നുമില്ല, നമ്മളത് തയ്യിൻ്റെ പൈസ മാത്രമേ വാങ്ങിക്കുള്ളൂ.
ആ ആ
അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യും.
Thank you. ഇത് കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്.
ഇത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ തണ്ടിൽ രണ്ട് കായ വന്നു, ഇവിടെയും കായ്ച്ചു ഇവിടെയും കായ്ച്ചു.
ആ
അപ്പോൾ നമ്മൾ സാധാരണ ഇത് നടുവ് എന്നറിയാം, മുപ്പത്തിന് ശേഷമാണത് കായ്ക്കുക. അപ്പോൾ ഇങ്ങനെ കായ്ച്ച തണ്ടാണെങ്കിൽ നമ്മൾ അവിടുന്ന് ടയർ വെച്ചിട്ടുണ്ടെങ്കിൽ ടയറിന്ന് ഒരടി വിട്ടിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യുക.
ആ ആ ആ എന്നിട്ട് ഇത്രയും നീളത്തിലാണോ നമ്മൾ വെക്കുന്നത്, അല്ലെങ്കിൽ?
ഇത് ചിലവർക്ക് നീളത്തിലുള്ളത് വേണം.
ആ ആ ആ ആ
ഇപ്പോൾ അവിടെ കണ്ടില്ലേ, അങ്ങനെ നീളത്തിലുള്ള അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലാത്തവർക്ക് നമ്മൾ സാധാരണ ഗതിയിൽ ഇപ്പോൾ ഒരടി തണ്ട് ഇതുപോലെ ഇതുപോലെ കട്ട് ചെയ്യാം.
ആ ആ ഉം
ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ഇങ്ങനെ
ഉം ഉം
ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇതാണിപ്പോൾ നമ്മൾ നടുന്നത്.
ഉം ഉം.
ഇത് നമുക്കൊരു ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ആ ഇത് പിന്നെ അടുത്ത തണ്ട് ഇത് നടാം, ഇത് നടാം.
അപ്പോൾ ഈ രണ്ടെണ്ണം നടാം അല്ലേ? ഇതും ഇതും നടാം. ഉം ഉം ഉം.
ഇത് ഒരു തണ്ട്, ഇതിപ്പോൾ ഒരു രണ്ട് പീസാക്കാം. ഇനി ഇതിന് ശരിക്കും ഒരു മുകള മതി, അത്ര ആവശ്യമുള്ളൂ.
ആ ആ ഉം. നമ്മൾ ഇതിപ്പോൾ എന്തിനാ അങ്ങനെ കട്ട് ചെയ്യുന്നത്? കട്ട് ചെയ്ത് കളയുന്നത് എന്തിനാണ്? കൂടുതൽ നിലത്തേക്ക് പോകുന്നത് കൊണ്ടാണോ?
എല്ലാം കൂടുതൽ തിങ്ങിക്കഴിഞ്ഞാൽ കായ് കുറയും.
ഉം. കായ് കുറയും. ആ ആ
അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇളയ തണ്ടുകൾ കട്ട് ചെയ്ത് ഒഴിവാക്കും.
ആ
പിന്നെ ഈ കായ്ച്ച തണ്ടുകൾ എടുത്തിട്ട് നമ്മൾ തൈ ഉണ്ടാക്കാറുള്ളൂ.
ആ തൈ ഉണ്ടാക്കാനും വേണ്ടിയിട്ടും പിന്നെ ഇത് ആ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ കട്ട് ചെയ്യും. രണ്ട് കട്ട് കട്ട് ചെയ്യും.
ഒന്നുകൂടെ എടുത്തോളൂ, മൂന്നെണ്ണം. പിന്നെ ഇതേപോലെ തന്നെ അങ്ങനെ ഇതിൽ കൊണ്ടുവച്ചാൽ മതി.
എങ്ങനെയുണ്ട് പോസ്റ്റാണെങ്കിൽ പോസ്റ്റ് മേലെ, അല്ലെങ്കിൽ ഡ്രമ്മാണെങ്കിൽ ഡ്രമ്മിൽ അങ്ങനെ വെച്ചാൽ മതി.
ആ
എല്ലാ പച്ചക്കറികളും ഉണ്ടാക്കും.
ആ ആ ആ
അവൾക്കും ഭയങ്കര താല്പര്യമാണ്. നമ്മളവിടെ ഉണ്ടാക്കും. അങ്ങനെ അങ്ങനെ അവിടുന്ന് റിസൈൻ ചെയ്ത് പോന്നു.
ആ
പിന്നെ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇനിയിപ്പം ഇനിയിപ്പോൾ ഇവിടെ എന്താ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ അങ്ങനെ ആലോചിച്ച് തുടങ്ങിയത്.
തുടങ്ങിയതാണ്. പന്ത്രണ്ട് വർഷമായിട്ടിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവിടുന്ന് പോന്നതാണ്.
ആ ആ
അവിടുന്ന് വന്നതിന് ശേഷം പിന്നെ ഒരു നാല് മാസത്തോളം നമ്മൾ ഖത്തറിലുണ്ടായിരുന്നു. മോള് പ്രസവത്തിൻ്റെ സമയമായിരുന്നു.
ആ ആ
അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും, അപ്പോൾ നമുക്ക് നെറ്റ് ഫ്രീ ആണല്ലോ.
ആ
അങ്ങനെ ഞാനിതിങ്ങനെ ലാപ്ടോപ്പിൽ ഇങ്ങനെ ചെയ്ത് ഒരു ഇരുന്നൂറ് ജി ബി ഹാർഡ് ഡിസ്ക് ഇത് കോപ്പി ചെയ്തു, ഇസ്രായേൽ ടെക്നോളജി.
സെർച്ച് ചെയ്യും ഇതിനെക്കുറിച്ച്. ആ ആ ആ
അതിങ്ങനെ പഠിച്ചെടുത്ത് പഠിച്ചെടുത്ത് പിന്നെ ഇവിടെ വന്നിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേ ഇവിടെ ആർക്കും ഇതിനെ പറ്റി ഒന്നും അറിയില്ല.
ഉം ഉം.
പിന്നെ ഞാൻ പുറത്ത് പോയി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
നമ്മളിവിടെ ഇപ്പോൾ ഇതൊരു അഞ്ചെട്ട് വർഷമായി ഉണ്ടാവുള്ളൂ ഇപ്പോൾ അല്ലേ?
ആ ആ ഇത് ഞാൻ മറ്റേ കർണാടകയിൽ ചെന്നപ്പോൾ ഇത് ഈ നെറ്റിൻ്റെ ഒക്കെ കാലാവധി കഴിയാനേക്കണം.
അത്രയൊക്കെ അല്ലേ ആയിട്ടുള്ളൂ നമ്മളിവിടെ അറിയാൻ തുടങ്ങിയിട്ട്. ഉം.
ഉം.
അവിടെ എന്നോ അവർ തുടങ്ങിയിട്ടുണ്ട്.
ആ ശരി.
പിന്നെ അവിടെ നിന്ന് പഠിച്ചിട്ട് ഇത് എടുത്ത് ഇവിടെ വന്ന് ഇതിൻ്റെ വിത്തിന് വേണ്ടിയിട്ട് സലാഡ് കുക്കുമ്പറാണ് ഇതിൻ്റെ അകത്ത് എല്ലാവരും ചെയ്യുന്നത് തന്നെ.
ഉം, ഉം.
അതിൻ്റെ വിത്ത് നോക്കുമ്പോൾ ഇവിടെ എവിടെയും കിട്ടാനില്ല. കാരണം അത് പോളിനേഷൻ ഇല്ലാത്ത ടൈപ്പ് ഇതിന് നടക്കുള്ളൂ. ഇതിനകത്ത് പോളിനേഷൻ നടക്കില്ലോ, പരാഗണമില്ലാത്ത ടൈപ്പ് വേണം.
ആ ആ ആ ആ ആ ആ അതെ.
അത് നെതർലാൻഡിൻ്റെ വിത്താണ്.
ആ
അതൊരു പാക്കറ്റ് വിത്തിന് പന്ത്രണ്ടായിരം റുപ്യ, ആയിരം വിത്തിന് അങ്ങനെ കിട്ടുള്ളൂ.
ആ ആ.
അത് പിന്നെ വരുത്തി അങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത്.
ഉം.
ഉം, ഉം.
പിന്നെ ആദ്യം ഒരു മൂന്ന് വർഷം ഈ പറഞ്ഞ മാതിരി ഞാനിപ്പോൾ ക്ലാസ് എടുക്കാൻ പോയി അറിഞ്ഞില്ലേ, അവിടെ ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ട്.
ആ
അവരുടെ അടുത്ത് തുടക്കത്തിൽ മനസ്സിലാക്കാൻ.
അത് ശരി. <laughs>
അപ്പോൾ അവർ ക്ലാസ് എടുത്ത് തന്നത് നിങ്ങൾ അൻപത് ഗ്രാം യൂറിയ, അൻപത് ഗ്രാം പൊട്ടാഷ്, അൻപത് ഗ്രാം എന്ന് പറഞ്ഞിട്ട് ഇതങ്ങനെ കയറ്റി കൊടുക്കുകയായിരുന്നു.
അത് ശരി.
പിന്നെയാണ് നമുക്ക് ബുദ്ധി വന്നത്, ഇത് നമ്മൾ ഈ രാസവളം ആളുകളൊക്കെ തീറ്റിപ്പിക്കുന്നുള്ളത്.
ഉം, ഉം.
മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കംപ്ലീറ്റാണ് നിർത്തിയത്.
ഉം, ഉം.
പിന്നെ ഇതിലേക്ക് ജൈവത്തിലേക്ക് ഇറങ്ങി.
ജൈവവളം.
ഉം. പിന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കലാക്കി.
പിന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ അതിനെപ്പറ്റിയുള്ള പഠനമായി.
ആ ആ.
അന്നും നമ്മൾ കൃഷിഭവനിൽ ജൈവവളത്തിനെ പറ്റി അങ്ങനെയൊന്നുമില്ല.
ഈ കമ്പോസ്റ്റിനിപ്പോ ആ മുട്ടത്തോട് മാത്രമേ ഉള്ളൂ, പിന്നെ ചകിരിയോ എന്തൊ അങ്ങനത്തെ വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം?
ആ അതിലുള്ള ഇവിടുത്തെ എല്ലാ കംപ്ലീറ്റ് ചമ്പ് ചമ്പറും ഇടുക. എന്നിട്ട് അതിൽ ആഫ്രിക്കൻ മണ്ണിര ഇടുക.
ആ, എല്ലാം ഇടും. ഉം, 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 ഉം,
മണ്ണിര രണ്ടായിട്ടുണ്ട്. ഒന്ന് തണ്ടുകൾ മുഴുവൻ കഴിക്കും, ഒന്ന് ഇല കഴിക്കും.
ഉം.
ആ രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മാസം കൊണ്ട് നമുക്ക് കമ്പോസ്റ്റ് ആവും.
ആ ആ.
അത് അവിടെ ഉപയോഗിക്കുന്നത്.
ഉം,
ഇവിടെ പിന്നെ നമ്മൾ ഈ കോഴിക്കാഷ്ടം എല്ലാം കൂടി ഇട്ടിട്ട് രണ്ട് അടച്ചിട്ട്, അതായത് ആവിയിലും വേവിക്കുക.
ഉം, ഉം, ഉം,
എന്നിട്ട് അത് മൂടിയിടും, ഒന്നായിട്ട് ഷീറ്റിട്ട് മൂടും,
ഉം ഉം ഉം.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ മണ്ണിട്ട് മൂടും. എന്നാലും ഒരു ആറ് മാസം കൊണ്ട് നമുക്കത് ശരിക്ക് വെന്ത് ഒരു വെണ്ണൂർ പരുവത്തിലുണ്ടായി കിട്ടും.
ഉം. ആ ആ
കോഴിക്കാട്ടം അങ്ങനെ നേരിട്ട് ഇടാൻ പാടില്ല, അതിൽ നൈട്രജൻ നൈട്രജൻ കൂടുതലാണ്.
ആ. ഭയങ്കര ചൂടല്ലേ അതെ? ഉം.
അതിനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടിമ തട്ടിയാലും കുഴപ്പമില്ല.
ആ ആ.
ഓ.
അപ്പം അങ്ങനെ ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങൾ
ഇതൊക്കെ സ്വയം കണ്ടെത്തിയതല്ലേ ഇപ്പൊ ഈ ഏഹ്,
കുറേ കാര്യങ്ങൾ നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ ഒരിക്കൽ ചെയ്യുമ്പോഴത്തേന് ഇപ്പോൾ അത് കൈ കോഴിക്കാട്ടം നേരെ ഇടുമ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് ചെടിമ തട്ടാൻ പാടില്ല എന്ന്.
അതെ, കഴിഞ്ഞ അപ്പൊ മനസ്സിലാവുമല്ലോ. ഉം, ഉം,
പിന്നെ അത് ആലോചിക്കും, ഇത് ഇടാനത് എങ്ങനെ ഇതിനെ ചെയ്യാൻ പറ്റുക, കമ്പോസ്റ്റ് ആക്കാൻ പറ്റുക, അങ്ങനെ എത്തിയിട്ടാണത്.
ഉം.
പിന്നെ അതിൽ നമ്മൾ ഈ മുരിങ്ങൻ്റെ ഇല ഉണ്ടല്ലോ, വേറെ തന്നെ അറിയും.
അതെ അല്ലേ? ആ, എന്നാ ചെയ്ത് നോക്കണല്ലോ.
വളരെ വളരെ നല്ലതാണ് മുരിങ്ങ.
ആ,
നമ്മളാ സൈഡിൽ കൂടിയൊക്കെ അങ്ങനെ വെക്കാൻ കാരണം എല്ലാത്തിനും നല്ലതാണ്.
എല്ലാത്തിനും എല്ലാ
മുട്ടത്തോട് അതുപോലെ തന്നെ, മുട്ടത്തോട് ഭയങ്കര ഇതാണ്.
ഉം, ഉം.
അത് നന്നായിട്ട് പൊടിയണം, എന്നാലേ വേഗം വലിച്ചെടുക്കുള്ളൂ, അല്ലെങ്കിൽ സമയമെടുക്കും.
ആ ആ ആ ആ.